നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരും കേരള ഗവർണറുമായിട്ടുള്ള സമരം മൂർധന്യത്തിലെത്തിയിട്ട് മാസങ്ങളായി എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ഒരുമിച്ചിരിക്കുമ്പോൾ പരസ്പരം മുഖത്ത് നോക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് ആ ബന്ധം അത്രയ്ക്ക് വഷളായത് കഴിഞ്ഞ ദിവസമാണ് കേരളം നോക്കിക്കണ്ടത്. സർക്കാർ ബില്ലുകളിൽ ഒപ്പുവയ്ക്കാതെ ഗവർണർ രാഷ്ട്രീയം കളിക്കുന്നുവെന്നാണ് പിണറായി വിജയനും സർക്കാരും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പല കാര്യങ്ങളിലും മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി നേരിട്ട് രാജ്ഭവനിലെത്തണമെന്നതായിരുന്നു ഗവർണറുടെ നിലപാട്. അണ്ടിയാണോ മാങ്ങയാണോ മൂത്തത് എന്ന തർക്കത്തിൽ തുടങ്ങിയ കലഹം കലശലായത് CPM വിദ്യാർത്ഥി സംഘടനയായ SFI അതിൽ തീകോരിയിട്ടപ്പോഴാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഗവർണർ കാവി നിറയ്ക്കുന്നു എന്നാരോപിച്ച് SFI ഗവർണർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയത് കഴിഞ്ഞ മാസത്തിലാണ്. ഗവർണറെ കേരളത്തിലെ ഒരു ക്യാമ്പസിലും കാലുകുത്താൻ സമ്മതിക്കില്ലെന്നായിരുന്നു SFI സംസ്ഥാന സെക്രട്ടറി ഗവർണറെ വെല്ലുവിളിച്ചത്. കളി കാര്യമായി. ഗവർണർ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയും കോഴിക്കോട് ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് അകത്തുള്ള ഗസ്റ്റ് ഹൗസിൽ 3 ദിവസം താമസിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് SFIയും ഗവർണറും തമ്മിൽ ശക്തമായ പോരാട്ടം തന്നെയാണ് പിന്നീട് നടന്നത്. അതിനു മുൻപ് ഗവർണർ രാജ്ഭവനിൽ നിന്നും എയർപോർട്ടിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഹനം SFI പ്രവർത്തകർ തടയുകയും ഗവർണർ വാഹനത്തിൽ നിന്നും ചാടിയിറങ്ങി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ഗവർണറെ ചൊടിപ്പിച്ച സംഭവങ്ങളായി. ഗവർണർ ഔദ്യോഗിക കാര്യങ്ങൾ വീഴ്ച വരുത്തുന്നുവെന്നും സർക്കാരിന് കാര്യമായ പിന്തുണ നൽകുന്നില്ലെന്നും പറഞ്ഞ് മുഖ്യമന്ത്രി രാഷ്ട്രപതിക്ക് കത്തയക്കുക കൂടി ചെയ്തപ്പോൾ ഗവർണർ കൂടുതൽ കുപിതനായി. സർക്കാർ തനിക്ക് കൃത്യമായ രീതിയിൽ സുരക്ഷ ഒരുക്കുന്നില്ലെന്ന ആരോപണം ശക്തമായി ഉന്നയിക്കുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ ഭാഗമായാണ് കഴിഞ്ഞ ആഴ്ചയിൽ പിണറായി സർക്കാർ മന്ത്രിസഭയിൽ ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പരസ്പരം മിണ്ടാതെ വീർത്ത മുഖവുമായി പിണറായിയും ഗവർണറും രണ്ടു വശത്തേക്കും നോക്കിയിരുന്നത്. കഴിഞ്ഞ ദിവസം ഗവർണറുടെ മുന്നിലെത്തിയ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പുവയ്ക്കാത്തതും സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണിപ്പോൾ. അതിനെതിരെ കർഷകരെ അണിനിരത്തി ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ് LDF. ജനുവരി 9-ന് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്താനാണ് LDFൻ്റെ തീരുമാനം. 3 മാസത്തിനുള്ളിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഗവർണറുടെ നീക്കം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ് എന്നാണ് സർക്കാരും ഇടതുപക്ഷവും നോക്കിക്കാണുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് ബിൽ പാസ്സായില്ലെങ്കിൽ അത് സർക്കാരിന് കനത്ത രീതിയിലുള്ള തിരിച്ചടിയാകും. അതുതന്നെയാണ് ഗവർണർ ലക്ഷ്യമിടുന്നതും. കിട്ടാവുന്നിടത്തൊക്കെ സർക്കാരിനെ വരിഞ്ഞു മുറുക്കുക എന്ന തന്ത്രമാണ് ഗവർണർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണെന്നും ക്രമസമാധാനം നഷ്ടപ്പെട്ടുവെന്നും ഗവർണർ ഉന്നത കേന്ദ്രങ്ങളിൽ ധരിപ്പിച്ചതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതെന്തായാലും ഗവർണറും സർക്കാരും തമ്മിലുള്ള ഈ സമരം കാര്യമായി ബാധിക്കുന്നത് സാധാരണ ജനങ്ങളെ തന്നെയാണ് എന്നത് ഇരുവിഭാഗവും ഇനിയെങ്കിലും മറന്നുകൂടാ.